ഇനി
നിലവിൽ ഈ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ ഗൂഢാലോചനാ സിദ്ധാന്തം ഇങ്ങനെ അഭ്യൂഹമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതിന് ശാസ്ത്രീയമായ അടിത്തറ ഇതുവരെയും ലഭ്യമല്ല. ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടുന്നു. അപ്പോൾ ആ പേരുകളൊക്കെ ഈ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട പാർശ്വഫലങ്ങളെ ഏതെങ്കിലും തരത്തിൽ പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും നീക്കമായിട്ടും ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് അതിൽ രാഷ്ട്രീയമുണ്ടത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ കോവിഷീൽഡ് വാക്സിൻ ഇപ്പോൾ കമ്പനി പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ പിൻവലിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു അടിയന്തര നടപടിയിലേക്ക് കടക്കുകയാണ് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ. മാത്രമല്ല, ഇപ്പോൾ കമ്പനി അവ വിപണിയിലുണ്ടായിരുന്ന സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായിരുന്ന സ്റ്റോക്ക് പോലും പിൻവലിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിപണിയിലുണ്ടായിരുന്ന സ്റ്റോക്ക് പോലും പിൻവലിക്കേണ്ട ആവശ്യം എന്തിന് എന്നൊരു ചോദ്യം സ്വാഭാവികമല്ലേ ഡോക്ടർ എ എസ് അനൂപ് കുമാർ?
താങ്കളുടെ ആദ്യത്തെ ഈ ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഫസ്റ്റ് പാർട്ടിനെ പറ്റി എനിക്ക് വിവരമില്ല. ഞാനിതുവരെ അത് യൂറോപ്പിലോ അല്ലെങ്കിൽ ബ്രിട്ടനിലോ ഏതെങ്കിലും യൂറോപ്യൻ യൂണിയനിലോ ഈ വാക്സിൻ നിരോധിച്ചതിനെ പറ്റി എനിക്ക് യാതൊരു വിവരവുമില്ല. ലോ ലോകാരോഗ്യ സംഘടനയും ആ വാക്സിൻ നിരോധിച്ചിട്ടില്ല. അതേപോലെ ഈ വാക്സിൻ എന്താണ് ഇപ്പോൾ പിൻവലിക്കുന്നത് എന്നുള്ളത് ഈ ന്യൂസിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ കമേഴ്സ്യൽ റീസൺസ് കാരണം, വാണിജ്യ കാരണങ്ങൾ കാരണം ആണ് വാക്സിൻ ഈ പിൻവലിക്കുന്നതെന്ന് കമ്പനി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, തുടക്കത്തിൽ നിന്ന് ഈ കോവിഡിൻ്റെ ഈ പുതിയ വകഭേദങ്ങൾ വന്നു കഴിഞ്ഞു. ഈ കോവിഷീൽഡിനേക്കാളും പുതിയ വകഭേദങ്ങളെ ഈ കുറച്ചുകൂടെ നല്ല രീതിയിൽ കാര്യക്ഷമമായി പ്രതിരോധിക്കാൻ പറ്റിയ വാക്സിനുകൾ വന്നു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വാണിജ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് വാക്സിൻ പിൻവലിക്കുന്നത് എന്നാണ് കൃത്യമായ രീതിയിൽ കമ്പനി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളിലേക്കൊന്നും ചർച്ച ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വാക്സിൻ എടുത്ത നമ്മുടെ നാട്ടിലുള്ള ഇത് ഈ പ്രോഗ്രാമൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഈ വാക്സിൻ എടുത്തതുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. പ്രത്യേകിച്ച് ഈ ഈ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള പാർശ്വഫലങ്ങളൊക്കെ വാക്സിൻ എടുത്തിട്ട് ഏകദേശം ഒന്ന് ഒന്നര മാസത്തിനുള്ളിൽ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത് അതല്ലാതെ വാക്സിൻ എടുത്തിട്ട് വർഷങ്ങൾക്ക് ശേഷം ആർക്കെങ്കിലും ഈ സ്ട്രോക്ക് വരുന്നതോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നതിനൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ നമ്മൾ വാക്സിൻ എടുത്ത നമ്മൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക ആൾക്കാരും നമുക്കറിയാം, നമ്മൾ വാക്സിൻ ഒരുമാതിരി നമ്മളെ കൂടെയുള്ള എല്ലാവരും എടുത്തതാണ്. ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസും അതിനുശേഷമുള്ള ഈ ബൂസ്റ്റർ ഡോസും ഒക്കെ തന്നെ. അവരാരും തന്നെ ഒരു ഭയപ്പെടേണ്ടതോ അല്ലെങ്കിൽ അനാവശ്യമായ ആശങ്കകളിലേക്ക് പോകേണ്ടതോ ആയിട്ടുള്ള ഒരു സാഹചര്യവും ഇതുവരെയില്ല.
ഒരു കാര്യം കൂടി ഡോക്ടർ, ഇതിനിടയിലാണ് ചില ആളുകളെങ്കിലും സമൂഹ മധ്യത്തിൽ വളരെ സ്വാധീനമുള്ള, സമൂഹ മധ്യത്തിൽ ശ്രദ്ധിക്കപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും അവരുടെ മക്കളും അടക്കമുള്ളവരെങ്കിലും ഈ വാക്സിൻ വിരുദ്ധത കൂടി ഇതിനിടയിൽ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നത്.
യാതൊരു രീതിയിലുമുള്ള സൈഡ്
അതുകൊണ്ടാണ് തങ്ങളുടെ പിതാവിന് വാക്സിൻ നൽകാത്തത് എന്ന തരത്തിലൊരു യുവ നേതാവിൻ്റെ പ്രതികരണവും നമ്മൾ കണ്ടു. ഡോക്ടർ എ എസ് അനൂപ്, അത് നൽകുന്നതൊരു തെറ്റായ സന്ദേശമല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഞാൻ പല ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്. കാരണം നമ്മൾ ഈ വാക്സിനുകൾ കൊണ്ടാണ് നമ്മളെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നമ്മുടെ വസൂരി, അതല്ലെങ്കിൽ പോളിയോ, ആ രീതിയിലുള്ള പല മാരക രോഗങ്ങളെയും നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് തുടച്ചു നീക്കാൻ കഴിഞ്ഞത്. അതിന് വ്യക്തമായ ഉദാഹരണങ്ങൾ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ വാക്സിൻ്റെ ഈ നല്ല വശങ്ങളെ വശങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്ന ചർച്ച ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കാനോ അല്ലെങ്കിൽ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ വാക്സിനെതിരെ പറ്റി വാക്സിനെതിരെ ഒരു അശാസ്ത്രീയമായ പ്രചരണം അഴിച്ചുവിടുന്നതിന് മാത്രമേ ഇത് സഹായിക്കുകയുള്ളൂ. നമുക്കറിയാം, മുമ്പൊക്കെ നമ്മൾ എപ്പോഴും vaccine കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് മാറി നമ്മൾ അഡൾട്ട് വാക്സിനേഷൻ പ്രോഗ്രാമിനെ കുറിച്ചാണ് കൂടുതൽ ചർച്ച ചെയ്യുന്നത്. കുട്ടികളിൽ vaccine കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ അറുപത്തഞ്ച് വയസ്സ് ഉള്ള ആൾക്കാരിലോ അതല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുള്ള ആൾക്കാരിലോ ഒക്കെ തന്നെ എങ്ങനെ ഈ വാക്സിനുകൾ ഉപയോഗിച്ച് രോഗം പ്രതിരോധിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിപ്പോൾ കൂടുതൽ ചർച്ച ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay
അതുകൊണ്ട് തന്നെ ഈ വളരെ അപൂർവമായി കാണുന്ന
okay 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 doctor, പറഞ്ഞു നിർത്തിക്കോളൂ.
അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായി കാണുന്ന ചില ഈ സൈഡ് എഫക്റ്റുകളെ നമ്മൾ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ഈ വാക്സിനുകൾക്കെതിരെയുള്ള ഒരു വ്യാപക വ്യാപകമായ പ്രചരണം നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതേപോലെ തന്നെ ഈ covid vaccine സ്വീകരിച്ച് ഇത്രയും കാലം കഴിഞ്ഞ ശേഷം അതുമായി ബന്ധപ്പെട്ട സൈഡ് എഫക്റ്റുകളെ കുറിച്ച് ഈ അനാവശ്യമായ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നതിലും യാതൊരുവിധ ശാസ്ത്രീയ അടിത്തറയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Thank you thank you doctor A S Anoop Kumar. നമുക്കൊരു ലൈറ്റ് നോട്ടായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. സാധാരണ ഇടിമിന്നലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടി കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിന്നലേറ്റിട്ടില്ല എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ആ പാർശ്വഫലങ്ങളില്ല. ഈ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് നിങ്ങളിപ്പോഴും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ വിശ്വസിച്ചോളൂ, covid വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാർശ്വഫലവും നിങ്ങളെ ബാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു നോട്ടോടു കൂടി നമുക്കിത് അവസാനിപ്പിക്കാം അല്ലേ doctor A S Anoop?
തീർച്ചയായും.
Okay, thank you doctor A S Anoop. നമ്മൾ
Debate with Arun Kumar.